ആർണിക, നമ്മളെവിടെ പോന്നെ ആർണിക?
എന്താ? തിരുപ്പൂര്.
എടാ
തിരുപ്പൂര്.
ക്യാമറ നോക്കി പറഞ്ഞേ.
തിരുപ്പൂര്.
തിരുപ്പൂരാ? എന്തിനി എന്തിനു പോന്നേ അറിയില്ലേ?
അറിഞ്ഞൂടാ, എനിക്കറിയില്ല.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനും ആർണികയും ഏട്ടനും കൂടിയിട്ടിതാ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലാട്ടുള്ളേ. തിരുപ്പൂർ പോന്നെയാണ്. ആറ് മണിക്കാ ട്രെയിന്. ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ വേഗം റെയിൽ ക്രോസ് ചെയ്ത് തുള്ളി ചാടി ഇപ്പുറത്തേക്കെത്തി. നമ്മൾ മെല്ലെ നടന്ന് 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 ഇതാ എത്താനായി. അതിൻ്റെ കുറച്ച് കിതപ്പാണ് കേട്ടോ, തളർന്നു പോയി. പകുതിയോളം ഞാൻ തന്നെ ബാഗ് പിടിച്ചത്. ഇപ്പുറത്തിയപ്പോൾ ആള് ബാഗ് കൊടുത്തപ്പോൾ തന്നെ ബാഗ് കൊണ്ട് ഇപ്പുറത്തേക്ക് തുള്ളി. തിരുപ്പൂർ വന്നേ കേട്ടാ. തിരുപ്പൂർ എന്തെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അത്തയുണ്ട് അവിടെ. പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ടത് അവിടെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് അഞ്ച് മാസമായിട്ടുള്ള പ്രഗ്നൻ്റ് ആയിട്ട് അഞ്ച് മാസമാണ്. അപ്പോൾ അതിൻ്റെ ചില ചടങ്ങുകളില്ലേ, അതിന് വേണ്ടി വന്നേട്ടാ.
വില കൂട്ടി ഇരുന്നൂറ്റി റുപ്യ ടിക്കറ്റിന്.
കുമാർട്ടാ, ഏ ടിക്കറ്റിന് വില കൂട്ടി. ടിക്കറ്റിന് വില കൂടിയത് അറിഞ്ഞിട്ട് അന്താളിച്ച് നിൽക്കുന്നു, കിളി പോയി നിൽക്കുന്നു ഗൈസ്. അയ്യോ എന്താ തിരക്ക് ഭഗവാനേ, കേറാൻ കഴിയോ? ഒന്നൊന്നേ തിരക്കല്ലേ.
അപ്പോൾ ഇതാ ഗൈസ്, ഫുൾ തിരക്കാ ട്രെയിൻ. ആർണികൻ എങ്ങനെയല്ലോ അതിൻ്റെ മുകളിൽ പൊളിച്ച്. അപ്പോൾ നമ്മളെ ലഗേജ് അവിടെ തന്നെ വെച്ചേട്ടാ. ആർണിക്ക് ഇതാ വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ പോലെ അവിടെ നിന്ന് ഓരോന്നെടുത്ത് തിന്നുന്നുണ്ട്. ഒരു അതിനുകൊണ്ട് നമുക്ക് സീറ്റ് കിട്ടിയേട്ടാ. ഒരു ഒരാൾക്കിരിക്കേണ്ട സീറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ ഇരുന്ന് നമ്മൾ മൂന്ന് പേരും. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് ബാത്റൂമിൽ പോകാൻ വരെ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.
തിരക്ക്. ടോയ്ലറ്റ് പോകാൻ വരെ കഴിയില്ല.
ചൂടാണ് അതിൻ്റെ അപ്പുറം. അതുകൊണ്ട് തന്നെ ആർണികേൻ്റെ മുകളിലത്തെ ഡ്രസ്സ് അങ്ങ് അയച്ചു കൊടുത്ത് അവളെ ചൂടെടുത്തിട്ട് ഇങ്ങനെ ചൊറിയേന്ന്. അപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ ഇതെല്ലാവരും തമിഴ്നാട്ടിൽ പോകുന്ന എല്ലാവരും ഇതാ ഹലുവയും ചിപ്സെല്ലാം വാങ്ങുന്നുണ്ട് ഇവിടുന്ന്.
തണ്ണി വാങ്ങുന്ന അല്ല.
സ്ഥിരം നമ്മളധികം പോകുമ്പോൾ കാണാം ഇങ്ങനെ കേരളത്തിൽ നിന്ന് പോകുന്ന തമിഴ്നാട്ടിലുള്ള ആൾക്കാർ പാലക്കാട് ജംഗ്ഷനിലെത്തുമ്പോൾ അലുവ ഇങ്ങനെ മേടിക്കുന്നതാണ്. എന്തോ അലുവക്ക് നൂ നൂറും ചിപ്സിന് നൂറ്റി ഇരുപതാണ് അങ്ങനെ പറയുന്നത് കേട്ടെ. കുറേ എത്തിയപ്പാടെ ആർണിക ഉറക്കം വന്നിട്ട് ഉറങ്ങി. ഞാൻ ചേട്ടൻ എങ്ങനെയല്ലോ അഡ്ജസ്റ്റ് ചെയ്ത് മടിയിൽ വെച്ച്. ശരിക്കും പറഞ്ഞാൽ നാളെ തമിഴ്നാട്ടിലെ ഇലക്ഷനാണ് കേട്ടോ. ഈ പോകുന്ന ജനങ്ങളെല്ലാം സേലം, എന്താ പറയുക, കോയമ്പത്തൂർ, ചെന്നൈ അങ്ങോട്ടേക്ക് പോകുന്ന മക്കളാണ്. അപ്പോൾ എന്താ പറയുക, ഈ എലക്ഷൻ ടൈമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ട്രെയിന് കൂടുതൽ ലോക്കൽ ഇട്ടില്ലെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാ കുറേ കുറേ ആൾക്കാർ പടിമേലെല്ലാം തൂങ്ങി പിടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ തിരുപ്പൂർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എത്രയും തിരക്കിൻ്റെ അതിൽ പുറത്തെത്തണമല്ലോ. അങ്ങനെ എങ്ങനെയല്ലോ കുത്തിത്തിരക്കി ഞാനും ഏട്ടനും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇതാ അതിൻ്റെ ട്രെയിനിൻ്റെ ഡബിൾ ആൾക്കാർ പുറത്തുമുണ്ട് ട്രെയിനിൻ്റെ ഉള്ളിലേക്കാളും. ഇവരെല്ലാം എന്താ പറയുക, നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വന്നതാണ്. ഇവിടെയെല്ലാം പണിക്ക് വന്നിട്ട് വോട്ട് നാളെ ആയതുകൊണ്ട് തന്നെ രാത്രി പണിയും കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ് ഈ കാണുന്ന മുഴുവനും. അപ്പോൾ നമ്മൾ തിരുപ്പൂരെത്തി ഗൈസ്. അങ്ങനെയല്ലോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ തിരുപ്പൂരിലെ വിശേഷങ്ങളിലായിട്ട് കാണാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.